MA baby എന്ന് പറയുന്ന ആള് ട്രംപിനെ തന്നെ വിറപ്പിക്കുന്ന ആളാണ്. ഇവിടെയാണല്ലോ AKG centre. അവിടെ ഇരുന്നിട്ട് അവിടെ ന്യൂയോർക്ക് വാഷിങ്ടണിൽ വരെ എത്തുന്ന ഒരു പ്രത്യേക ഉപകരണം കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ഉപകരണത്തിലൂടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ട്രംപ് എന്തൊക്കെയാണ് ചെയ്യുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് പാകിസ്ഥാൻ പൗരത്വം നിലനിർത്തിക്കൊണ്ട് ഇന്ത്യയില് വിദേശ രാജ്യത്തെ പൗരനെ പോലെ ഇന്ത്യ സർക്കാർ നൽകുന്ന വിസ സ്വീകരിച്ചുകൊണ്ട് ആ വിസയുമായിട്ട് കഴിയുന്നു? MA baby എന്ന് പറയുന്ന ആള് ട്രംപിനെ തന്നെ വിറപ്പിക്കുന്ന ആളാണ്. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ ദിവസം MA ബേബിയുടെ ചില പ്രസ്താവനകൾ. ട്രംപ്, അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ട്രംപ് ലോക ഗവൺമെന്റിന്റെ തലവനാണെന്നാണ് ഭാവിക്കുന്നതെന്നാണ്. അങ്ങനെ പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണല്ലോ AKG centre. അവിടെ ഇരുന്നിട്ട് അവിടെ ന്യൂയോർക്ക് വാഷിങ്ടണിൽ വരെ എത്തുന്ന ഒരു പ്രത്യേക ഉപകരണം കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ഉപകരണത്തിലൂടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ട്രംപ് എന്തൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കണ്ടുപിടിക്കുന്ന ആള് ഈ പെഹൽഗാമിനെ കുറിച്ച് അദ്ദേഹം കണ്ടുപിടിച്ചത് 370-ാം വകുപ്പ് റദ്ദാക്കിയതിലുള്ള വേദനയാണ്, പ്രതിഷേധമല്ല. വേദന കാരണമാണ് പാകിസ്ഥാനിൽ നിന്ന് വന്ന ആളുകൾ ഇന്ത്യക്കാരായിട്ടുള്ള 26 പേരെ കണ്ടുപിടിച്ചത് എന്ന് പറയുമ്പോ ഈ ട്രംപിനെ നിരീക്ഷിക്കാനുള്ള യന്ത്രം മാത്രമല്ല, ഈ തലക്കകത്ത് പ്രവർത്തിക്കുന്ന യന്ത്രത്തിനെ കുറിച്ച് കൂടി ചോദ്യങ്ങൾ വരികയാണ്. കാരണം എങ്ങനെ കണ്ടുപിടിക്കണമെങ്കിൽ അത് പ്രത്യേകമായിട്ടുള്ളൊരു കഴിവാണ്. അങ്ങനെ കണ്ടുപിടിക്കുന്ന ആളുകൾക്ക് അവർക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളിൽ എത്ര ആത്മാർത്ഥതയുണ്ടാകും എന്നുള്ള സംശയം സ്വാഭാവികമായിട്ടും ഉയരുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി, നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, കുറെ കാലം മുമ്പ് ഹരിയാനയിലെ ഒരു തീവണ്ടിയിൽ പോകുന്ന രണ്ടാളുകൾ തമ്മിൽ തർക്കമുണ്ടായി. തർക്കമുണ്ടായിട്ട് അതിൽ ഒരാൾ മരിച്ചു. നമ്മുടെ മുഖ്യമന്ത്രി ഇവിടുന്ന് തന്നെ അവിടെ പോയി 10ഓ 15ഓ ലക്ഷം മലയാളികളുടെ വേദന പ്രകടിപ്പിക്കാൻ വേണ്ടി അവിടെ കൊണ്ടുപോയി കൊടുത്തു. കാരണം അദ്ദേഹം എപ്പോഴും വേദനിക്കുന്ന ഒരാളാണ്. സ്വന്തം മകളെക്കുറിച്ച് മാത്രമല്ല, ബാക്കി പലരെ കുറിച്ചും വേദനിക്കുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിന് പെഹൽഗാമിൽ ഈ അക്രമം നടന്ന് കൊല്ലപ്പെട്ട ശ്രീ രാമചന്ദ്രന്റെ അന്ത്യകർമ്മങ്ങൾ നടക്കുന്ന ദിവസം അദ്ദേഹം തിരക്കായിരുന്നു. അന്ന് അതുകൊണ്ട് അദ്ദേഹത്തിന് വേദനിക്കാൻ സാധിച്ചില്ല.
അതിനെക്കുറിച്ച് അദ്ദേഹം അവിടെ ചെല്ലാതിരുന്നതിനെ കുറിച്ച് പലരും ചോദിച്ചു. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഗവർണർ അവിടെ എത്തി. മലയാളിയായിട്ടുള്ള ഗോവ ഗവർണർ ശ്രീ ശ്രീധരൻപിള്ള അവിടെ വന്നു. അദ്ദേഹം അവിടെ നിന്ന് വന്നു. പ്രതിപക്ഷ നേതാവ് അവിടെ എത്തി. പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രി എത്തിയില്ല. മുഖ്യമന്ത്രിക്ക് അന്ന് വേദനിക്കാൻ സമയമില്ലായിരുന്നു. അദ്ദേഹം വേറെ തിരക്കുകളിലായിരുന്നു എന്നാണ് നമ്മുടെ ഗോവിന്ദ മാഷ് പറയുന്നത്. കാരണം MA ബേബിക്ക് പറ്റിയ ഒരാളാണ് സംസ്ഥാനത്തുള്ളത്. കേന്ദ്രത്തില് ഇതെങ്ങനെ ഒരേ ജനസിൽപ്പെട്ട ആളുകളെ കിട്ടുന്നു നിങ്ങൾക്ക് സംശയമുണ്ടോ? കേന്ദ്രത്തിൽ ഇങ്ങനെയുള്ള ഒരാളെ കണ്ടുപിടിച്ചപ്പോ സംസ്ഥാനത്തിലുള്ള ആളെ കണ്ടപ്പോ നമുക്ക് മനസ്സിലായി ഇതിനേക്കാൾ ഇതിന് പറ്റിയ ഇതിനേക്കാൾ വലിയൊരാളായിരിക്കും കേന്ദ്രത്തിൽ വരുന്നത്. അത് ഓരോ ദിവസവും അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അദ്ദേഹത്തിന് അന്ന് വേദനിക്കാൻ പറ്റിയില്ല. അപ്പൊ വേദനിച്ചില്ല എന്നുള്ളത് നാട്ടുകാർ പലരും ചോദിച്ചപ്പോ അടുത്ത ദിവസം വേദനിക്കണം എന്ന് തോന്നിയിട്ട് അദ്ദേഹം അടുത്ത ദിവസം അവിടെ ചെന്നു. പക്ഷേ അപ്പോഴും ഈ സംസ്ഥാനത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ വികാരം, ആ വികാരം മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ള ചോദ്യം, ആ ചോദ്യം സാധാരണക്കാരുടെ മനസ്സിലുയർന്നു. അതിന് വലിയ സംശയത്തിന്റെ ആവശ്യമില്ല. കാരണം പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടപ്പോ പാകിസ്ഥാൻ വാദത്തെ പിന്തുണച്ച ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോ അവര് ദേശീയതയും അതുപോലെ ദേശസ്നേഹവും ഒക്കെ പറയും. സ്വാമി വിവേകാനന്ദനെ അടക്കം ഡിവൈഎഫ്ഐക്കാർ അവരുടെ ബോർഡുകളിൽ വെക്കുന്നുണ്ട്. കന്യാകുമാരിയിൽ വിവേകാനന്ദ സ്മാരകം പണിയാൻ വേണ്ടി ഏകനാഥ റാനഡെ രാജ്യത്തെ മുഴുവൻ മുഖ്യമന്ത്രിമാർക്ക് കത്തെഴുതിയപ്പോ അതിന് മറുപടി കൊടുക്കാത്ത ആളാണ് അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീമാൻ EMS Namboodiripad. കാരണം സ്വാമി വിവേകാനന്ദനെ ഇന്ത്യയുടെ മഹാനായിട്ടുള്ള പുത്രനായിട്ട് അംഗീകരിക്കാത്തവരാണ്. ഇപ്പോ കാലം മാറിയപ്പോ സ്വാമി വിവേകാനന്ദന്റെ പടമെടുത്ത് ഫ്ലക്സ് ബോർഡിൽ വെക്കുന്നത് കൊണ്ട് സ്വാമി വിവേകാനന്ദൻ അവരുടേതാവില്ല. നാട്ടിലെ ദേശീയപാതകൾ മുഴുവൻ പണിയുന്ന കേന്ദ്ര സർക്കാർ പണിയുമ്പോ ആ ദേശീയപാതകളുടെയൊക്കെ സൈഡില് മരുമോന്റെയും അമ്മായിയപ്പന്റെയും പടം വെച്ചതുകൊണ്ട് ദേശീയപാതകൾ അവരുടേതാവില്ല എന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നത് പോലെ സ്വാമി വിവേകാനന്ദന്റെ പടം വെച്ചതുകൊണ്ട് സ്വാമി വിവേകാനന്ദന്റെ പൈതൃകത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഒക്കെ അവകാശിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാറാൻ കഴിയില്ല. അതേപോലെ കാശ്മീർ, പാകിസ്ഥാൻ, കാശ്മീറല്ല, പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നതിൽ മുഹമ്മദ് അലി ജിന്നയുടെ ദ്വിരാഷ്ട്രവാദം, ഇന്ത്യയും പാകിസ്ഥാനും ഒരു രാഷ്ട്രമല്ല, രണ്ട് രാഷ്ട്രങ്ങളാണ് എന്നുള്ള വാദത്തെ പിന്തുണച്ച ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ സ്വാഭാവികമായും ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ ഉയരുന്ന ഒരു ചോദ്യമാണ്, 104 പേരെ പുറത്താക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, 104 പേരെ കണ്ടെത്തി തിരിച്ചയക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ അയച്ച കത്തിനുള്ള മറുപടി, കേന്ദ്ര സർക്കാർ അയച്ച കത്തിന്റെ തുടർ നടപടി, ആ തുടർ നടപടിയുടെ കാര്യത്തിൽ എന്തുകൊണ്ട് അമാന്തമുണ്ടാകുന്നു? ചില ആളുകൾ പറയുന്നത് ഞങ്ങളുടേത് ദീർഘകാല വിസയാണെന്നാണ്. ദീർഘകാല വിസ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പൗരത്വമല്ല. ദീർഘകാല വിസ, ചില ആളുകൾ മലയാളം പറയുന്ന ആളുകളുണ്ട്. മലയാളത്തോട് സ്നേഹമുണ്ടെങ്കിൽ ഇന്ത്യയോട് സ്നേഹം വേണ്ടേ? മലയാളത്തോട് സ്നേഹമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യയോട് സ്നേഹമില്ല? ഇന്ത്യയോട് സ്നേഹമുണ്ടെങ്കിൽ എന്തിന് പാകിസ്ഥാൻ പൗരത്വം നിലനിർത്തിക്കൊണ്ട് വിസയെടുത്ത് ഇന്ത്യയിൽ താമസിക്കുന്നു? ഇന്ത്യൻ പൗരത്വം എന്തുകൊണ്ട് നിങ്ങൾ എടുക്കുന്നില്ല? ഞങ്ങൾ കുറെ കാലമായിട്ട് ഇവിടെ താമസിക്കുകയാണ്, ഞങ്ങളുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ഇവിടെയുണ്ട് എന്ന് മലയാളത്തിൽ പറയുന്ന ചില ദൃശ്യങ്ങൾ മാധ്യമപ്രവർത്തകരടക്കം പ്രക്ഷേപണം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അവരോട് ചോദിക്കാനുള്ള ചോദ്യം, ഇത്രയും സ്നേഹം മക്കളോടും കൊച്ചുമക്കളോടും ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ സ്നേഹം ഈ നാടിനോടില്ല? എന്തുകൊണ്ട് ഈ നാടിന്റെ പൗരത്വം സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് പാകിസ്ഥാൻ പൗരത്വം നിലനിർത്തിക്കൊണ്ട് ഇന്ത്യയില് വിദേശ രാജ്യത്തെ പൗരനെ പോലെ ഇന്ത്യ സർക്കാർ നൽകുന്ന വിസ സ്വീകരിച്ചുകൊണ്ട് ആ വിസയുമായിട്ട് കഴിയുന്നു? നമ്മൾ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്ന ആളുകൾ നമുക്കെല്ലാവർക്കും അറിയാം. ലക്ഷക്കണക്കിന് മലയാളികൾ ഗൾഫ് രാജ്യങ്ങളിൽ പോലും ജോലി ചെയ്യുന്നുണ്ട്. നമ്മളാരും അവിടുത്തെ പൗരത്വം എടുക്കാറില്ല. നമ്മളവിടെ പോയി ജോലി ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് അന്ത്യവിശ്രമം കൊള്ളാനെങ്കിലും തിരിച്ച് നാട്ടിലെത്തണം എന്നുള്ളതാണ് അവിടെ പോകുന്ന ഓരോ മലയാളിയുടെയും ആഗ്രഹം. ഈ മലയാളം പറയുന്ന 104 പേരിൽ എത്ര പേര് മലയാളം പറയുന്ന പാകിസ്ഥാൻ പൗരന്മാരുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ ആ മലയാളികളായിട്ടുള്ള മലയാളം പറയുന്ന പാകിസ്ഥാൻ പൗരന്മാർ അവർ ഇന്ത്യൻ പൗരത്വം എടുത്തില്ലെങ്കിൽ അതിനർത്ഥം അവരുടെ കൂറിനെ കുറിച്ച്, അവരുടെ ദേശീയതയെക്കുറിച്ച് സംശയമുണ്ട്. അവരുടെ പൗരത്വത്തെക്കുറിച്ച് സംശയമില്ല. അവരുടെ പൗരത്വം പാകിസ്ഥാൻ പൗരത്വമാണ്. ഇന്ത്യൻ പാസ്പോർട്ട് ഇല്ലാത്ത ഒരാളും ഇന്ത്യൻ പൗരനല്ല.
ഇന്ത്യൻ പാസ്പോർട്ട് എടുക്കാത്ത ആളുടെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. ചില ആളുകൾ പാസ്പോർട്ട് എടുത്തിട്ടുണ്ടാവില്ല, അതല്ലേ ഞാൻ പറഞ്ഞത്. വിദേശത്ത് നിന്ന് വിദേശ പാസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ വന്നിട്ടുള്ള ആളുകൾ അവർക്കാർക്കും ഇന്ത്യൻ പൗരനാണെന്ന് അവകാശപ്പെടാൻ അർഹതയില്ല. അതുകൊണ്ട് അവർ പറയുന്ന ഭാഷ ഏതാണെങ്കിലും അവരുടെ ദീർഘകാലമാണോ താൽക്കാലികമാണോ എന്ന് നോക്കാതെ അവരെ എല്ലാവരെയും തിരിച്ചയക്കണം. കാരണം അവരുടെ കൂറിനെ കുറിച്ച് സംശയിക്കേണ്ടി വരും. അവരുടെ കൂറ് പാകിസ്ഥാനോടല്ലെങ്കിൽ അവരെന്തിന് ഈ പൗരത്വം റദ്ദാക്കിക്കൊണ്ട് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചില്ല? ഈ ചോദ്യത്തിന് തക്കതായിട്ടുള്ള മറുപടി വേണം. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇതുപോലെയുള്ള ആളുകൾക്ക് കഞ്ഞി വെക്കുന്ന ആളുകളാണ് ഇവിടെ ഭരണത്തിലിരിക്കുന്നത്. പാകിസ്ഥാൻ തന്നെ ഉണ്ടാക്കാൻ പിന്തുണച്ച ആളുകളാണ് ഭരണത്തിലിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് ഈ കാര്യത്തിലെ സാധാരണക്കാരൻ, ഈ നാട്ടിലെ സാധാരണക്കാരന്റെ വികാരം, ആ വികാരമല്ല ബാക്കി കാണിക്കുന്ന മെഴുകുതിരി കത്തിക്കലും എന്താ ഭീകരവാദികൾക്കെതിരായിട്ടുള്ള പ്രതിഷേധമൊക്കെ അത് സ്വാമി വിവേകാനന്ദന്റെ പടം വെക്കുന്നത് പോലെയുള്ള ഉടായിപ്പാണെന്ന് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ള തട്ടിപ്പുകൾ നടത്തിക്കൊണ്ട് ദേശസ്നേഹം തെളിയിക്കാനാവില്ല. ദേശത്തോടുള്ള നാടിനോടുള്ള കൂറ് തെളിയിക്കേണ്ടത് ഭരിക്കുന്ന സർക്കാർ അവരുടെ നടപടികളിലൂടെയാണ്. കേരളം ഭരിക്കുന്ന സർക്കാർ കേരളത്തിലെ 104 പാകിസ്ഥാൻ പൗരന്മാർ, ആ പാകിസ്ഥാൻ പൗരന്മാരെ തിരിച്ചയക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കണം. കേരളത്തിലെ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് മുന്നണി, ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷിയായിട്ടുള്ള കോൺഗ്രസ്, ആ കോൺഗ്രസ് എക്കാലവും ഇന്ത്യൻ സേനയുടെ ആത്മാർത്ഥതയെയും ഇന്ത്യൻ സേനയുടെ ധൈര്യത്തെയും ചോദ്യം ചെയ്തിട്ടുള്ള ആളുകളാണ്. അവരിനിയെങ്കിലും അവർ പല സ്വരത്തിൽ പറയുന്നത് നിർത്തി. കാരണം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി ഒരു പ്രമേയം പാസാക്കും. സിദ്ധരാമയ്യ പറയുന്നത് യുദ്ധം വേണ്ട. അവിടുത്തെ വേറൊരു മന്ത്രി പറയുന്നത് മതം നോക്കി പെഹൽഗാവിൽ ഭീകരർ ആക്രമിച്ചു എന്ന് പറയുന്നത് ഭീകരവാദികൾക്ക് അതിനൊക്കെ സമയമുണ്ടാവുമോ എന്നാണ്. ഇദ്ദേഹം അവിടുന്ന് വന്ന ആളാണല്ലോ. കാരണം ഭീകരവാദികളുമായിട്ട് അടുത്ത ബന്ധമുള്ളത് കൊണ്ട് ആർക്കൊക്കെ എന്തിനൊക്കെ സമയമുണ്ടാവും എന്നുള്ളത് പുള്ളിക്കറിയാം. അതുകൊണ്ട് ഇതിനൊക്കെ സമയമുണ്ടാവോ? ഇതുപോലത്തെ ചോദ്യങ്ങളാണ്. ഈ തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നതിന് പകരം കേരളത്തിലെ പ്രതിപക്ഷം, ആ പ്രതിപക്ഷത്തിന്റെ 104 പൗരന്മാരെ തിരിച്ചയക്കുന്ന കാര്യത്തിൽ കേരളത്തിന്റെ പ്രതിപക്ഷത്തിന്റെ നിലപാടെന്താണ് എന്നുകൂടി അറിയാൻ ഈ അവസരത്തിൽ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഈ രാജ്യത്തോട് കൂറ് പുലർത്തുന്ന, ഭാരതീയ ജനതാ പാർട്ടി നാടാണ് ഏറ്റവും വലുത്, പാർട്ടിയും മറ്റ് പൗരന്മാരുമൊക്കെ അതിന് ശേഷമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ ഈ നാടിന്റെ അഖണ്ഡതയും ഈ നാടിന്റെ ഭദ്രതയും അത് കാത്തുസൂക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ, ആ നടപടികളോടൊപ്പം കേന്ദ്ര സർക്കാരിന്റെ എല്ലാ നടപടികളോടൊപ്പവും എക്കാലത്തും ഉണ്ടാകും. ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാകും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.